ലാലേട്ടന്റെ ഏറ്റവും പുതിയ പ്രമോ എത്തി. ഇത്തവണ ലക്ഷ്മിയോടാണ് ലാലേട്ടന്റെ ഫയറിംഗ്. കൂട്ടത്തിൽ മസ്താനിയും. ലെസ്ബിയൻ കപ്പിൾസായ നൂറയ്ക്കും ആദിലയ്ക്കുമെതിരെയുള്ള ലക്ഷ്മിയുടെ പരാമർശമാണ് കഴിഞ്ഞയാഴ്ച ഏറ്റവും കൂടുതൽ ചർച്ചയായത്. ഈ വിഷയം തന്നെയാണ് ലാലേട്ടൻ വീക്കെൻഡിൽ ലക്ഷ്മിയോട് ചോദിക്കുന്നത്. ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് എന്നാണ് ലാലേട്ടന്റെ ലക്ഷ്മിയോടുള്ള ചോദ്യം. ഇതിന് ആൻസർ ചെയ്യാനാണ് ലക്ഷ്മിയോട് ലാലേട്ടൻ പറയുന്നത്. പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ടെന്നാണ് ലക്ഷ്മിയുടെ മറുപടി. നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അവർക്കെന്താ, അവർ നിങ്ങളുടെ ചിലവിലല്ലല്ലോ ജീവിക്കുന്നത് എന്ന ലാലേട്ടന്റെ കുറുക്കിക്കൊള്ളുന്ന മറുപടി. ഇത്തവണത്തെ പ്രമോയിലെ ഏറ്റവും ഹൈലൈറ്റായി ജനങ്ങൾ സ്വീകരിച്ചെടുത്ത ലാലേട്ടന്റെ വാക്കുകൾ ഇതാണ്. ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ ഇവരെ എന്ന ലാലേട്ടന്റെ വാക്കുകൾ. അത് കേട്ട് കൈകൂപ്പി നിൽക്കുന്ന നൂറ. കമന്റ് ബോക്സിൽ ഒന്നടങ്കം ഈ വാചകമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇങ്ങനെയൊരു ആറ്റിറ്റ്യൂഡ് ലാലേട്ടൻ സ്വീകരിച്ചതിനെ ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ എന്ന ശക്തമായ താക്കീത് ലക്ഷ്മിക്ക് നൽകുന്നുണ്ട്. നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് പറയാൻ ലക്ഷ്മിക്ക് എന്ത് അധികാരമാണുള്ളതെന്ന് രോഷത്തോടെ ലക്ഷ്മിയോട് ചോദിക്കുന്ന ലാലേട്ടനെ പ്രമോയിൽ കാണാം. ഷോയിൽ നിന്ന് ലക്ഷ്മിയോടും മസ്താനിയോടും ഇറങ്ങിപ്പോവാൻ വരെ ശക്തമായി പറയുന്ന ലാലേട്ടനെ പ്രമോയിൽ കാണാം.